മുഅ്മിനീങ്ങളെ, വലിയ തിരക്കല്ലാത്തൊരു രണ്ട് മിനിറ്റ് എനിക്ക്. മിഞ്ഞാന്ന് ഞാനുമായി ബന്ധപ്പെട്ട ഒരാളൊരു ഫോൺ വിളിച്ചു. ഈ നാട്ടുകാരനല്ല, നിങ്ങൾ ബേജാറാണ്. അപ്പൊ അദ്ദേഹം ഫോൺ വിളിച്ചിട്ടൊരു കാര്യം പറഞ്ഞു, ഉസ്താദെ, മകളെ കല്യാണ നിശ്ചയം ഉണ്ടായിരുന്നു, കല്യാണം നിശ്ചയിച്ചു. കല്യാണം നിശ്ചയിച്ചത് സഫർക്കാണ്. അപ്പൊ നാളെ മറ്റന്നാളെ സഫർക്ക് പ്രവേശിക്കണല്ലോ. നിശ്ചയമൊക്കെ കഴിഞ്ഞ് പെരയിലെത്തിയപ്പോഴാണ് പെണ്ണുങ്ങൾ പറയുന്നത് സഫറിൽ കല്യാണം നടത്താൻ പറ്റൂല, സഫർ മാസം എന്ന് പറഞ്ഞാൽ ഒരു ഇടങ്ങേറുടിച്ച മാസമാണ്, ഇനിയിപ്പോ എന്താ കാട്ടുസ്താദേ എന്ന് ചോദിച്ചു കണ്ടാണ് ഫോൺ വിളിച്ചത്. നിങ്ങളൊന്നും അങ്ങനെ നമ്മളിവിടെ ഒന്നും അങ്ങനെ ഒരു പറച്ചിലുണ്ടാവില്ല അല്ലെ? സഫർ എല്ലാത്തിനും പറ്റാത്തൊരു മാസമാണെന്നുള്ളൊരു പറച്ചിലൊന്നും ഉണ്ടാവില്ല എന്നാണ് കരുതുന്നത്. ഇത് ജാഹിലിയ കാലം മുതലേ പോരുന്ന ഒരു വിശ്വാസമാണ്. അതായത് സ്വഫർ മാസം വളരെ ചീത്തയാണ് എന്ന ഒരു ഒരു ധാരണ ജാഹിലിയത്തിൽ വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. ഇസ്ലാം അതിനെ നല്ലോണം തിരുത്തിയിട്ടുണ്ട്. എന്നാലും ചില ആളുകളിൽ നിന്നൊക്കെ എപ്പോഴും അതിന്റെ ഒരു ചെറിയ ശാഖ ചില ആളുകളിലൊക്കെ എപ്പോഴും ഉണ്ട് എന്നാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഫർ ആയതിന്റെ പേരിൽ ഒരു കാര്യവും മാറ്റിവെച്ചതായിട്ട് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നില്ല. മാത്രമല്ല, സ്വഫർ മാസം ചീത്തയായ മാസമാണ്, നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത മാസമാണ് എന്ന് അള്ളാഹു റസൂലും എവിടെയും പഠിപ്പിച്ചിട്ടില്ല. ചില ആളുകൾക്ക് സഫറിൽ കല്യാണം നടത്താൻ പേടി, നിക്കാഹ് നടത്താൻ പേടി, കുടിയിരിക്കൽ നടത്താൻ പേടി, ചില ആളുകൾക്ക് ചില ഉദ്ഘാടനങ്ങളൊക്കെ നടത്താൻ പേടി. ആ സഫർ കെട്ട് കഴിഞ്ഞോട്ടെ എന്നുള്ള ഒരു ധാരണ വളരെ കുറവായിട്ടെങ്കിലും ചില ആളുകളിലൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിവായത്തിന്റെ ഹദീസ് നോക്കൂ നിങ്ങൾ. ജാഹിലിയത്തിലെ നാല് വിശ്വാസങ്ങളെയാണ് മുത്തുനബി തങ്ങൾ ഇല്ലാതെയാക്കിയത്. ലാ തീറത വലാ അദ്വാ വലാ ഹാമത വലാ സഫറ. ഈ നാലിന്റെ ചില ശാഖകളൊക്കെ ഒന്നും നമ്മുടെ നാട്ടിലുണ്ട്. ഒന്നാമത് അവിടുന്ന് പറയുന്നത് ലാ തീറത, രോഗങ്ങൾക്ക് സ്വയം പകരാനുള്ള കഴിവില്ല എന്നാ. നമ്മളിപ്പോ പകർച്ചവ്യാധി, ഇപ്പൊ കൊറോണ പോലുള്ള രോഗങ്ങളാണെങ്കിലും ഞമ്മക്കൊരു ധാരണ ഈ രോഗം സ്വയം പകരുമെന്ന്, അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. മുത്തുനബി തങ്ങൾ പറയണ ഒരു രോഗവും സ്വയം പകരൂല എന്നാണ്. പിന്നെയോ ആ രോഗങ്ങൾ പകരണമെങ്കിൽ അള്ളാഹുവിന്റെ ഖളാ ഉണ്ടെങ്കിൽ മാത്രമേ രോഗം പകരുള്ളൂ. അങ്ങനെ മുഅ്മിനായ മനുഷ്യൻ വിശ്വസിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ വിശ്വസിച്ചാൽ അത് നമ്മുടെ ഈമാനിനെയും തൗഹീദിനെയും ബാധിക്കുന്ന കാര്യമാണ്. പകർച്ചവ്യാധി എന്ന് നമ്മൾ പറയുന്ന രോഗങ്ങളുണ്ട്, പക്ഷെ ആ രോഗങ്ങൾക്ക് സ്വയം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാനുള്ള ശേഷിയുണ്ടോ? ഇല്ല. അള്ളാഹുവിന്റെ ഖളാ ഉണ്ടെങ്കിൽ മാത്രമേ രോഗങ്ങൾ പകരുള്ളൂ എന്ന്. അതാണ് ലാ അദ്വാ, രോഗങ്ങൾക്ക് സ്വയം പകരാൻ കഴിയൂല. ജാഹിലിയത്തിൽ അങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ പറയുന്നു വലാ തീറത, പക്ഷികളെ വെച്ച് ശകുനം നോക്കുന്ന ഒരു സംവിധാനം ഇസ്ലാമിൽ ഇല്ലേ ഇല്ല.
പക്ഷികളെ വെച്ച് കണ്ട് കാര്യങ്ങൾ നല്ലതാണോ ചീത്തയാണോ നോക്കുന്ന സംവിധാനമല്ല. ഞങ്ങളൊക്കെ മദ്രസക്ക് പോയിന കാലത്ത് കുട്ടികളൊക്കെ ഇങ്ങനെ മൈനനെ കണ്ടാ പറയാ വർത്താനം ഉണ്ടായിരുന്നു. ഒറ്റ മൈനനെ കണ്ടാ പറയാ ഇന്ന് ഇനിയിപ്പോ ഇന്നത്തെ കാര്യം പോക്കന്നെയാണ്, ഇന്ന് എന്തായാലും ദുഃഖം ഉണ്ടാവുള്ളൂ, കാരണം കണ്ടത് ഒറ്റ മൈനനെയാണ് എന്ന് പറയും. ഇരട്ട മൈനനെ കണ്ടാ വലിയ സന്തോഷമാണെന്ന് പറയലുണ്ട്. അങ്ങനെ ഒരു വർത്താനം ഉണ്ടായിരുന്നു. അപ്പൊ അതുണ്ടോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല. പണ്ട് ഞങ്ങൾ കുട്ടിയായ സമയത്ത് പറഞ്ഞൊരു വർത്താനം ഉണ്ടായിരുന്നു. ജാഹിലിയ കാലത്തിലെ സ്വഭാവം ഉണ്ടായിരുന്ന കാര്യങ്ങള്, ഓലെ എവിടെയെങ്കിലും ഒരു വഴിക്ക് പോകുകയാണെങ്കിൽ ഒരു പക്ഷിയെ കൊണ്ടുവരുന്ന, എന്നിട്ട് അവർ പക്ഷിയെ പറക്കും. വലത് ഭാഗത്തേക്കാണ് പക്ഷികൾ പറന്നു പോയതെങ്കിൽ ഇത് വളരെ നല്ല കാര്യമാണെന്ന് മനസ്സിലാക്കുകയോ ആ കാര്യമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അല്ല ഇടത്തെ ഭാഗത്തേക്ക് പക്ഷികൾ പറന്നു പോയാൽ ഈ കാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് അവർ യാത്രയും മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുമായിരുന്നു. നബി തങ്ങൾ പറഞ്ഞു, അലാ തീറത, പക്ഷികളെ നോക്കി വെച്ച് ശകനം നോക്കുന്ന ഒരു സംവിധാനം ഇസ്ലാമിലില്ലേ ഇല്ല. മൂന്നാമത് പറഞ്ഞു, വലാ ഹാമത, പക്ഷികളുടെ കരച്ചിൽ കൊണ്ട് അപകടം വരികയില്ല. ജാഹിലിയത്തിന് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ചില പക്ഷികളെ കരച്ചിൽ കേട്ടാൽ വലിയ അപകടങ്ങളുടെ മുന്നറിയിപ്പാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോ ഇങ്ങനെ കേൾക്കലുണ്ട്, ചില മൂങ്ങന്റെ കൂമന്റെ ഒക്കെ കരച്ചിൽ കേട്ടാ മരണ വാർത്ത ഒക്കെ കേൾക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വിശ്വാസം ഇസ്ലാമിൽ ഏതായാലും അതില്ല. നബി തങ്ങൾ പറഞ്ഞു, വലാ ഹാമത, പക്ഷികളെ ചിലച്ചു എന്നതുകൊണ്ട് അപകടം വരുമെന്ന വിശ്വാസമില്ല, അങ്ങനൊന്നും ഇസ്ലാമിലില്ല, അങ്ങനെ വിശ്വസിക്കാനും പാടില്ല. നാലാമത് പറഞ്ഞു, വലാ സഫറ, സ്വഫർ മാസം ചീത്തയാണ് എന്ന വിശ്വാസം ഇസ്ലാമിലില്ലേ ഇല്ല, അങ്ങനെ നിങ്ങൾ വിശ്വസിക്കാനും പാടില്ല. മുത്തുനബി തങ്ങൾ പറയാനുണ്ടായ കാരണം, ജാഹിലിയ കാലത്തുള്ള ആളുകൾ മുഴുവനും യതശാഅമൂന ബിദുഖൂലി സഫർ, സഫർ മാസം കയറി വരുമ്പോൾ അവർ വലിയ മോശങ്ങൾ കാണുമായിരുന്നു, നഷ്ടങ്ങളെ കാണുമായിരുന്നു. സഫർ മോശപ്പെട്ട മാസമാണെന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തെ മറികടക്കാൻ നബി തങ്ങൾ പറഞ്ഞു, വലാ സഫറ, സഫർ മാസം ചീത്തയാണെന്ന വിശ്വാസം ഇസ്ലാമിലില്ല, അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. അപ്പൊ സഫറിൽ ഏത് കാര്യവും ചെയ്യാം, പക്ഷെ എന്താകണം, എല്ലാ മാസങ്ങളിലും നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നഹ്സുള്ള ദിവസങ്ങളൊക്കെ പരിഗണിക്കാറുണ്ട്. അത് സഫറിൽ നോക്കേണ്ടി വരും. നഹ്സുള്ള ദിവസങ്ങൾ എല്ലാ മാസങ്ങളിലുണ്ട്, അത് സഫറിൽ നോക്കണമെന്നല്ലാതെ ആ ദിവസങ്ങളിൽ കാര്യങ്ങൾ മാറ്റി വെക്കണമെന്നല്ലാതെ സഫറായി എന്നുള്ളത് കൊണ്ട് ഒരു കാര്യവും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇസ്ലാമിൽ അതിന് അടിസ്ഥാനമില്ല എന്ന് അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി. എന്നിട്ട് മുത്തുനബി തങ്ങൾ ഈ ആശയം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത് എങ്ങനെയാണെന്ന് അറിയാം? ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സവ്വജ ഇബ്നതഹു ഫാത്തിമത അലിയാ.
ഫീ ശഹ്രി സഫർ. ജാഹിലിയ കാലഘട്ടത്തിലുള്ള ആളുകൾ സ്വഫർ മാസത്തിൽ കല്യാണം നടത്തുക എന്നുള്ളതൊക്കെ വളരെ മോശമായി കണ്ടിരുന്നതാണ്. മുത്തുനബി തങ്ങൾ തന്റെ പ്രിയപ്പെട്ട മകളായ ഫാത്തിമയില്ലേ, ആ ഫാത്തിമയെ അലിയാർ തങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് സഫർ മാസത്തിലാണ്. ഫാത്തിമ ബീന്റെ കല്യാണം നടന്ന മാസം ഏതാ? സഫർ മാസം. എന്തിനാണ് തന്റെ പ്രിയപ്പെട്ട മകളെ സഫറിൽ തന്നെ നബിതങ്ങൾ അലിയാർക്ക് കെട്ടിച്ചു കൊടുത്തത്? നിങ്ങൾ ജാഹിലിയ കാലത്തുള്ള ആളുകൾക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ലല്ലോ. സഫറിൽ ഒരു നല്ല കാര്യം നടത്താന്ന് പറഞ്ഞത് സഫർ അതിനെ പറ്റിയ മാസമല്ലല്ലോ എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം തിരുത്താൻ വേണ്ടി തന്റെ പ്രിയപ്പെട്ട മകളുടെ വിവാഹം മുത്തുനബി തങ്ങൾ നടത്തിയത് സഫർ മാസത്തിലാണ്. മാത്രമല്ല, ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട പല സംഭവങ്ങളും സഫറിൽ നടന്നിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇസ്ലാമിലെ ചരിത്രത്തിലെ ആദ്യത്തെ യുദ്ധമായ ഗസ്വത്തുൽ അബവാ അരങ്ങേറിയത് സഫർ മാസത്തിലാണ്. നമ്മളൊക്കെ സാധാരണ ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധം എന്ന് പറയുന്നത് ബദറാണ്. എന്നാ ബദറിന്റെ മുമ്പ് ഒരു യുദ്ധം നടന്നിട്ടുണ്ട്. അത് ഗസ്വത്തുൽ അബവാ എന്നാണ് അതിന്റെ പേര് പറയുന്നത്. മുത്തനബിതങ്ങളെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നപ്പോ മക്കക്കാരായ ആളുകളെ മദീനയിൽ വന്ന് ആക്രമിക്കാൻ തുടങ്ങി. മദീനയിലും അവർ സ്വസ്ഥത കൊടുക്കുന്നില്ല. മാത്രമല്ല, മദീനയുടെ പരിസരത്തുള്ള ചില ഒറ്റപ്പെട്ട ഗോത്രങ്ങളെ മക്കക്കാർ സ്വാധീനിക്കുകയാണ്. ആ ഗോത്രങ്ങളെ വെച്ച് നബിതങ്ങളെ മദീനക്കാർ അവർ ആക്രമിക്കാനൊരുങ്ങുകയാണ്. ആ സമയത്തൊന്നും പ്രതിരോധിച്ചു നിൽക്കാനുള്ള അനുമതി അള്ളാഹു നബിതങ്ങൾക്ക് സ്വഹാബത്തിന് നൽകിയിട്ടില്ല. പിന്നെയാണ് സൂറത്തുൽ ഹജ്ജിൽ ആയത്തിറങ്ങി, ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമൂ. നബിയെ, ഇനി ശത്രുക്കളുടെ ഭാഗത്ത് അക്രമമുണ്ടായാൽ നിങ്ങളെ പിടിച്ചു നിൽക്കേണ്ടതില്ല. പ്രതിരോധ വഴികൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വീകരിക്കാം. ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ പറ്റുന്നുള്ള സമ്മതം ഖുർആനിൽ ഇറങ്ങി. അത് ഇറങ്ങിക്കഴിഞ്ഞതിന്റെ ആദ്യത്തെ ഒരു അക്രമം വന്നത് മദീനയിൽ നിന്ന് ഇരുപത്തിമൂന്ന് മൈൽ അകലെയുള്ള ബനു ലംറ എന്ന് പറയുന്ന ഒരു ഗോത്രക്കാരൻ മദീനക്കാരെ ആക്രമിക്കാൻ ഒരുങ്ങി. വിവരം നബിതങ്ങളും സ്വഹാബത്തും അറിഞ്ഞു. നബിതങ്ങളെ കുറച്ച് സ്വഹാബത്തിനെ മക്കക്കാരായ മുഹാജിറുകളായ സ്വഹാബത്തിനെ കൂട്ടുകയാണ്. അവരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി നബിതങ്ങൾ മദീനയിൽ നിന്ന് പുറപ്പെടുകയാണ്. ഈ ഗസ്വത്തുൽ അബവാ എന്ന ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യ യുദ്ധം നടന്നത് സഫർ മാസത്തിലാണ്. എന്നാ സഫർ മാസത്തിൽ ആ യുദ്ധം നടന്നു എന്നുള്ളത് കൊണ്ട് ആ യുദ്ധത്തിലോ അതിന്റെ ശേഷമുള്ള യുദ്ധങ്ങളിലോ ഇസ്ലാമിൽ വലിയ ക്ഷീണം ഉണ്ടായിട്ടില്ല, ഒരു ക്ഷീണം ഉണ്ടായിട്ടില്ല. ഈ സഫർ കഴിഞ്ഞിട്ട് വന്ന റമദാനിലാണ് ബദർ യുദ്ധം നടന്നത്. എത്രത്തോളം ഇതുകൊണ്ട് കൂടാണ്ടായത് നിങ്ങൾ സഫറിൽ പോയി ആ ഗസ്വത്തുൽ അബവാനെ പറ്റി ശരിക്കും അവിടെ യുദ്ധം നടത്തേണ്ടി വന്നില്ല.
അവിടെ എത്തി മുസ്ലിം സൈന്യത്തെ കണ്ടപ്പോഴേക്കും ആ ബനൂ ലംറ ഗോത്രക്കാരുണ്ടല്ലോ, അവർ ആയുധം വെച്ച് കീഴടങ്ങി. മാത്രമല്ല, ഇനി ഒരിക്കലും ഞങ്ങൾ മദീനക്കാർ ആക്രമിക്കൂല, ശല്യം ചെയ്യൂല എന്ന് പറഞ്ഞ് അവർ കരാർ ചെയ്യുകയും ചെയ്തു. യുദ്ധം നടക്കാതെ വിജയത്തോടെ തിരിച്ചു പോന്നതാണ്. ഖൈബർ യുദ്ധം ഇസ്ലാമിലെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട യുദ്ധമാണ്. അത് നടന്നതാകട്ടെ സ്വഫർ മാസത്തിലാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വഫറായി എന്ന ഒരൊറ്റ കാരണത്താൽ ഇസ്ലാം ആ മാസത്തിന് യാതൊരു മോശവും കണക്കാക്കുന്നില്ല. സ്വഫർ ചീത്തയായ മാസവുമല്ല. ഏത് കാര്യങ്ങളും നല്ല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന മാസം തന്നെയാണ്. പിന്നെ എല്ലാ മാസങ്ങളിലും നമ്മൾ പരിഗണിക്കുന്നത് പോലെ നെക്സ്റ്റുള്ള ദിവസങ്ങൾ പരിഗണിക്കണമെന്നല്ലാതെ സ്വഫർ മാസത്തെ പറ്റേ മാറ്റി നിർത്തേണ്ടതില്ല. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ.